പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഇന്ന് നിങ്ങൾക്കൊരു അനുഗ്രഹം വേണം, ശരിയല്ലേ? ഏതോ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അനുഗ്രഹം വേണം. പഠിക്കുന്ന കുട്ടികൾക്ക് ജ്ഞാനം വേണം, പഠിപ്പിൽ അനുഗ്രഹം വേണം. ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ ഉയർച്ച വേണം, അതിനുള്ള അനുഗ്രഹം വേണം. ബിസിനസ് ചെയ്യുന്നവർക്ക് കൈകൊണ്ട് ചെയ്യുന്ന ജോലികൾ അനുഗ്രഹിക്കപ്പെടണം, തടസ്സങ്ങളെല്ലാം മാറണം. കുടുംബത്തിലുള്ളവർക്ക് കുടുംബത്തിൽ സമാധാനം വേണം, ശാന്തി ലഭിക്കണം, ആവശ്യങ്ങളെല്ലാം നിറവേറ്റപ്പെടണം. ശുശ്രൂഷ ചെയ്യുന്നവർക്ക് ശുശ്രൂഷയിൽ ആത്മാക്കൾ വേണം, ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടണം. എല്ലാവർക്കും അനുഗ്രഹം വേണം, ശരിയല്ലേ? കുട്ടികളായിരുന്നാലും കുട്ടികൾക്ക് അനുഗ്രഹം ആവശ്യമാണ്, വയസ്സായവർക്കും അനുഗ്രഹം വേണം. ഏതോ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ആവശ്യമുണ്ടല്ലേ? ദൈവം പറയുന്നത് എന്താണെന്നറിയാമോ? 115-ാം സങ്കീർത്തനം 13-ാം വാക്യത്തിൽ, അവൻ യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കും. ദൈവം വാക്ക് നൽകിയിട്ടുണ്ട്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നീ ചെറിയ കുട്ടിയായിരുന്നാലും നിന്നെ അനുഗ്രഹിക്കും, കൗമാരപ്രായത്തിലുള്ളവരായാലും അനുഗ്രഹിക്കും, വയസ്സായവരായാലും മുതിർന്നവരായാലും നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് കർത്താവായ യേശു നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്കെന്ത് അനുഗ്രഹമാണ് വേണ്ടത്? പക്ഷെ നിങ്ങൾ യഹോവയ്ക്ക് ഭയപ്പെടണം. ദൈവഭയമുണ്ടെങ്കിൽ നമ്മൾ പാപത്തിൽ നിന്നും അകന്നു ജീവിക്കും. പലർക്കും ഭക്തിയുണ്ട്. ഭക്തി വേറെയും യഹോവയ്ക്ക് ഭയപ്പെടുന്ന ഭയം വേറെയുമാണ്. ഭക്തി പലർക്കുമുണ്ട്. ഭക്തിയോടെ ദൈവത്തെ നമസ്കരിക്കുന്നു, ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നു. ഭക്തി മാത്രം മതിയാവില്ല. ഭക്തി കൊണ്ട് മാത്രം നമുക്ക് അനുഗ്രഹം നേടാൻ സാധിക്കില്ല. ഭക്തി മാത്രം പോരാ, ദൈവത്തെക്കുറിച്ചുള്ള ഭയം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ദൈവം എന്നെ കാണുന്നുണ്ട്, ദൈവം എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന തെറ്റുകളെല്ലാം ദൈവത്തിനറിയാം. അതിനാൽ ഞാൻ വിശുദ്ധിയോടെ ജീവിക്കണം, നീതിയോടെ ജീവിക്കണം, തെറ്റ് ചെയ്യാൻ പാടില്ല. യഹോവയ്ക്ക് ഭയപ്പെടുന്ന ഭയമുള്ളവരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. ഭക്തി എന്നാൽ എല്ലാ അന്യായവും ചെയ്ത ശേഷം വന്ന് ദൈവത്തെ നമസ്കരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കണ്ടിട്ടുണ്ടോ? അവർക്ക് പാപത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാവില്ല. എല്ലാ തെറ്റും ചെയ്തിട്ട് ഭക്തിയോടെ ഒരു ദിവസം ദൈവത്തെ നമസ്കരിച്ചാൽ മതിയെന്ന് കരുതും. അതല്ല, ദൈവത്തെ ഭയപ്പെടുന്ന ഭയം. എന്നെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്, എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, അവൻ വിശുദ്ധനാണ്, നീതിമാനാണ്, ഞാൻ തെറ്റ് ചെയ്താൽ അത് ശ്രദ്ധിച്ചെന്നെ ശിക്ഷിക്കുന്നതാണ് എന്ന ബോധം നമ്മുടെ ഉള്ളിലുണ്ടാവണം. അങ്ങനെ ഭയന്ന് നടന്നാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമത്രേ, ചെറിയ കുട്ടികളെയും വലിയവരെയും എല്ലാവരെയും. യേശുവേ, ഞാൻ അങ്ങേക്ക് ഭയപ്പെട്ട് നടക്കണം, യഹോവയെക്കുറിച്ചുള്ള ഭയം എപ്പോഴും എന്റെ ഉള്ളിലുണ്ടാവണമെന്ന് ചോദിക്കാമോ? എന്നാൽ ഹൃദയത്തിൽ കൈവച്ചു പറയൂ, ദൈവമേ, അങ്ങെന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്, എനിക്കാവശ്യമായ എല്ലാ അനുഗ്രഹത്തെയും അങ്ങെനിക്ക് തരുന്നതാണ്. പക്ഷെ അങ്ങയെ ഭയപ്പെടുന്ന ഭയം എന്റെ ഉള്ളിലുണ്ടാവണം. അങ്ങയെ ഭയപ്പെടുന്ന ഭയത്തോടെ ഞാൻ ജീവിക്കണം. പാപത്തിൽ നിന്ന് ഞാൻ അകന്ന് ജീവിക്കണം. അനീതിയുള്ള കാര്യങ്ങളെ ഒഴിഞ്ഞ് ഞാൻ ജീവിക്കണം. എന്നെ സഹായിക്കണമേ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.